ഹായ്, എല്ലാവർക്കും ഹെമ്മൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല കിടിലൻ സാരീസ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നമ്മുടെ ഓണത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. സെറ്റ് സാരി settumundu. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ എന്തായാലും മിസ്സാക്കരുത്. മുഴുവനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാം, ഇത് സെറ്റ് സാരിയിൽ വരുന്നതാണ്. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഈ ഒരു സാരി 1185 രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി, അതേപോലെ തന്നെ ബോർഡർ, ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, അടിപൊളി വർക്കാണ്, എംബ്രോയ്ഡ് വർക്കാണ് ഫുള്ളും വരുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ഒരു അടിപൊളി കളക്ഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. അതാ നോക്കി, ഒരു ഡിജിറ്റൽ വർക്ക് വരുന്നതാണ്. നോക്കി, ഇതിന്റെ രണ്ട് കളേഴ്സ് നമ്മുടെ കയ്യിൽ നിലവിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ട് ഡിസൈൻ ആണ് വരുന്നത്. സോറി. ഇതാ മുരുകേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ. ആ, നന്നായിട്ട് പോണു. എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം.
ആ, ഓക്കെ.
എന്തായാലും പുതിയ ഓണ കളക്ഷനായിട്ടാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ മുരുകേട്ട, ഇപ്പൊ എങ്ങനെയുണ്ട് സെയിലും കാര്യങ്ങളൊക്കെ?
ഓ, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്, ഹാപ്പിയാണ്.
ഓ, നന്നായിട്ട്. ഹാപ്പിയാണ്.
ഓണം എല്ലാവർക്കും അടിപൊളി ആവട്ടെ അല്ലേ?
ഓണം, അതെ. ഓ, അടിപൊളിയാണ്.
പുതിയ കളക്ഷനൊക്കെയാണ്.
ഈ തവണ ഞങ്ങൾ നെയ്ത് വന്നിരിക്കുന്ന അടിപൊളി സാരീസാണ്. വിലയും കുറവ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്.
ഇറക്കിയിരിക്കുന്നത് അല്ലേ?
എന്തായാലും കാണാൻ പുതിയ പുതിയ ഡിസൈനാണ് നമ്മൾ വെറൈറ്റി ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഈ അത്തപ്പൂക്കളൊക്കെ കണ്ടോ?
ഉം ഉം ഉം.
പുതിയ ഐറ്റങ്ങളാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഇത് കണ്ടില്ലേ, മുന്താണി പോർഷൻ ഇങ്ങനെയാണ് എന്റെ വരുന്ന. മുരുകേട്ട, മുരുകേട്ട എടുത്തത് ഒന്ന് എടുക്ക്.
അതെ അതെ അതെ. ഇതാ.
ഇതാ, അത് നന്നായിട്ടുണ്ട്.
ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുക.
ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, അത്ത എംബ്രോയ്ഡ് വർക്കാണ്, കോട്ടണിലാണ് അല്ലേ മുരുകേട്ട?
അത്തത്തിന്റെ. അതെ. ആ, കോട്ടണിലാണ്.
അമ്പ, ഇതിന്റെ ഫുൾ ബോഡിയില് ഇതാ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതിന്റെ ഫുൾ ബോഡിയിൽ തന്നെ കണ്ട നല്ല വർക്ക് വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കാണാൻ.
പിന്നെ അതേപോലെ തന്നെ മുന്താണി പോർഷനും കണ്ടില്ലേ, അടിപൊളി മുന്താണി പോർഷൻ.
ആ, അതെ.
ആ ഒരു കളറും കൂടി എടുക്കും മുരുകേട്ട. കണ്ടില്ലേ, ഇതും അടിപൊളിയാണ് കേട്ടോ. ഇതാ ഫുള്ള് ഫുൾ ബോഡി, അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
കളർ ചേഞ്ച്. അതെ.
ഇതിന്റെ ഇത്ര കളേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഞാനൊരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന നല്ലൊരു ഇത് കാണിച്ചു കേട്ടോ. നോക്കി, 1185 രൂപയാണ് ഇതിന്റെ വില, 55 രൂപയാണ് വില. ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം. അതൊക്കെ പുതിയതായിട്ട് നമ്മൾ ചെയ്താണ്. കണ്ടില്ലേ, മുന്താണി പോർഷനും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എംബ്രോയ്ഡ് വർക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. ഇതിന്റെ കളർ ചേഞ്ചും കൂടി കാണിച്ചു തരാം. ഇതാ, ഇതിപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട്. പിന്നെ കുറച്ചും കൂടി ബിഗ് വലിയ വർക്ക് വരുന്നത് അല്ലേ?
കുറച്ചും കൂടെ, അതെ, ബിഗായിട്ട്. നല്ല, ആ, വലിയ വർക്ക്.
ഇതിനും സെയിം റേറ്റ് തന്നെ ആയിരിക്കും അല്ലേ?
ആ,
കുറച്ച് റേറ്റ് കൂടുവോ അറിയത്തില്ല, നോക്കാം നമുക്ക്.
കുറച്ച്, ആ, നോക്കി.
ഇതാ.
എന്റെ പൊന്നെ നോക്കി, മുന്താണി നോക്കി, ഫുൾ ബോഡിയില് ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. നല്ല അടിപൊളി എംബ്രോയ്ഡ് വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെയാണ് മേക്ക് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു ഐറ്റം സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ടെമ്പിൾ വർക്ക് വരുന്നത് ഇല്ല മുരുകേട്ടാ?
ടെമ്പിൾ വർക്ക്. അതെ,
ഇതാ
ബോഡി.
നിങ്ങൾ എന്തായാലും ഓണത്തിന് MN മുരുകന്റെ ഷോപ്പിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക.
അതെ
നമ്മുടെ മുരുകേട്ടന്റെ ഷോപ്പാണ്. അപ്പൊ ഒരുപാട് വെറൈറ്റി കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ വല്ല വിലക്കുറവില് തരുന്നതായിരിക്കും.
അതെ
മുരുകേട്ടനെ കണ്ടാൽ മതി. ആള് ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാട്ടോ. ആൾക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ആള് പുതിയ പുതിയ കളക്ഷൻ ഇറക്കണം, അതേപോലെ തന്നെ നല്ല വിലയിൽ കൊടുക്കണം, വില കുറവിൽ കൊടുക്കണം എന്നാണ് ആള് എപ്പോഴും പറയുക.
അതെ, കൊടു അതെ, വില കമ്മിയായിട്ട് നമുക്ക് നല്ല സാധനങ്ങൾ കൊടുക്കണം.
കൊടുക്കണം. നിങ്ങൾ കണ്ടാ മതി ആളെ. കണ്ടില്ലേ?
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അല്ലേ? ചെന്ന് ചോദിക്കുന്നുണ്ടല്ലേ?
ആ അതുപോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ടല്ലേ?
ആ അതെ
മെയിനായിട്ട് മുരുകേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയ സാരീസ് മേക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോവായിരിക്കും അല്ലേ? പുതിയ പുതിയ സാരീസിന്റെ ഒക്കെ.
അതെ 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 അതെ. ആ നമുക്ക് സ്പെഷ്യലായിട്ട് നല്ല പുതിയ ഐറ്റങ്ങൾ ഇറക്കണമല്ലോ.
ആ ആ ആ
ആ ജനങ്ങൾക്ക് എത്തിക്കണമല്ലോ, അതാണല്ലോ വേണ്ടത്.
അതെ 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 അതെ,
പുതിയ കളക്ഷൻ നമുക്ക് എവിടെ ഉണ്ടെങ്കിലും നമുക്ക് എത്തിക്കുക.
എത്തിക്കുക, അതാണ് ആഗ്രഹം. നിങ്ങൾക്ക് ഓണം കഴിഞ്ഞിട്ടൊക്കെ ഇനിയും നല്ല നല്ല കളക്ഷൻസ് മുരുകേട്ടൻ കുറച്ചും കൂടി വിപുലീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ആ
കാരണം ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇറക്കണം, അതിനുള്ള കുറച്ച് സൗകര്യങ്ങൾ ഒരുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആള് ഇരിക്കണത് കേട്ടോ.
ഇറ- അതെ അതെ. ആ
അപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് മുരുകേട്ടന് ധൈര്യം സാമർത്ഥ്യമൊക്കെ വരുള്ളൂ അല്ലേ?
അത് വേണം. അതെ അതെ. ആ അതിന് ആ, ആ, അതെ.
കാരണം അവര് പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇറക്കാം അല്ലേ?
ഇപ്പൊ എല്ലാരും ഉണ്ട്, എന്നാലും ഒന്നും കൂടെ ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ കയറാൻ ഒരു സൗകര്യം കിട്ടും.
അതെ. ഇതാ മുന്താണി, ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ നോക്കി, ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത് കേട്ടോ.
കോപ്പർ
നോക്കി, കോപ്പർ ലയൻസ് കണ്ടില്ലേ?
ലൈൻസ് ഉള്ള
ലയൻസ് ഇതെങ്ങനെയാണ് കേട്ടോ അതിന്റെ മുന്താണി പോർഷൻ. അതിന്റെ വേറൊരു ടൈപ്പ് വരുന്നത് നോക്കി, കളർ ചാർട്ട് അടിപൊളിയല്ലേ നോക്കി.
കളർ ചാർട്ട്. അതെ അതെ.
ഇതാ പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം ഞാൻ കാണിക്കാം. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ഒരു എംബ്രോയ്ഡ് വർക്ക്, അതിന്റെ ഒരു ഇതാണ് നമ്മൾ നോക്കി വെക്കുക. അതേപോലെ തന്നെ ഇത് കുറേ ഉണ്ട്. ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റിയാണ്.
അത് ടിഷ്യൂല് വെറൈറ്റിയാ.
ടിഷ്യൂല് എംബ്രോയ്ഡ് വർക്ക് ചെയ്ത് ഗോൾഡൻ എംബ്രോയ്ഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
അതെ അതെ.
നോക്കിയേ, ഇതിന്റെ ബോഡി ഫുള്ളും വർക്കാണ് കണ്ടില്ലേ?
ബോഡി ഫുള്ളുണ്ട് കേട്ടോ അത്. വർക്ക് നല്ല
ബോഡി ഫുള്ളും വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്.
എന്തായാലും ഭംഗി.
ഇതൊക്കെ ഇപ്പൊ തന്നെ മേടിച്ചെടുക്കുക, ഇതിനൊന്നും വലിയ വിലയില്ല. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 900 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു എംബ്രോയ്ഡ് വർക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞ ഒരു ഹാൻഡ്ലൂം സാരീന്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്നുണ്ട് ഇല്ലേ മുരുകേട്ടാ?
ആ ആ അതെ അതെ അതെ.
കണ്ടില്ലേ?
നല്ല ഭംഗിയുള്ള.
നിങ്ങൾ എന്തായാലും കടയിൽ വരുമ്പോൾ മുരുകേട്ടനെ പരമാവധി കാണാൻ നോക്കിയാൽ മതി കേട്ടോ. മുരുകേട്ടൻ എന്തായാലും ഈ ഓണത്തിന് വരികയാണെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് വിടും.
ആ അതെ അതെ
അത് പറഞ്ഞാൽ മതി, നേരിട്ട് പറഞ്ഞാൽ മതി, ഇവിടെ തന്നെ ഉണ്ടാവും ഷോപ്പിൽ അല്ലേ മുരുകേട്ടാ?
അതെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
കണ്ടില്ലേ?
അടിപൊളിയാണ് കേട്ടോ. ബോർഡറൊക്കെ നല്ല രസമുണ്ട്.
അതെ.
ഇത് മുരിയേട്ടൻ എന്നാ കൊണ്ടുവന്നത്?
ഞാനിതാ മിഞ്ഞാന്ന് കൊണ്ടുവന്നു.
മിനിഞ്ഞാന്ന് കൊണ്ടുവന്നല്ലേ? കണ്ടത് മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന പുതിയ കളക്ഷൻ ആണ് കേട്ടോ. അത് നന്നായിട്ടുണ്ട്.
അതെ.
മുരിയേട്ടന്റെ സെലക്ഷൻസ് ഒക്കെ എന്തായാലും അതിഗംഭീരമായിട്ടുള്ള സെലക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചോ. ഇതും ഒരു പുതിയ ലൈറ്റ് ആണ് കേട്ടോ. ഇതാ ഇത് കുറച്ചും കൂടി വേറെ ടൈപ്പ് ലൈൻസ് വരുന്നത് നോക്കിയേ, ഇത് വേറെ ടൈപ്പ് ലൈൻസ് വരുന്നത്.
അതെ. ഫാൻസി.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു വേറൊരു പാറ്റേൺ വരുന്നത്.
അത് അത് അടിപൊളി.
ഇതിലെല്ലാം നമ്മൾ അതെ, ഓ ഇതും നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ. മൂന്ന്. ആ, നല്ല രസമുള്ള സാരി.
ഇതൊക്കെ ശരിക്കും ഇത് ഹാൻഡ്ലൂമിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ.
ബ്ലൗസ് ആണ് അല്ലേ അത്?
ആ, ശരി.
സെപ്പറേറ്റ് ബ്ലൗസും വരുന്നുണ്ട്.
ഇത് ടിഷ്യൂല്.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
അതെ.
ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഇത് കോപ്പർ ആണോ?
ആ, കോപ്പർ ടൈപ്പ്.
കോപ്പർ ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഇതാ ചെറിയ കോപ്പറും ഗോൾഡും കലർന്നുള്ള ഇതാ ബോഡിയിലെ മുന്താണി നല്ല രസമുണ്ട്.
രണ്ടും കൂടെ മിക്സിങ് കാണാൻ നല്ല. അതെ.
പിന്നെ ഇതാ ഇത് കുറച്ചും കൂടി ഹെവി വർക്ക് വരുന്നതാണ്.
കോട്ടണിലാട്ടോ.
ആ ഇത് ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ.
അതെ.
ഇതാ മുന്താണി പോർഷൻ, മുന്താണി പോർഷൻ മയിലാണ് വരുന്നത്. ഇങ്ങനെ കുറേ വരുന്നുണ്ട്. ഇതാ പിന്നെ ഒരു നല്ല നോക്കി കൊഞ്ചലൊക്കെ നോക്കി കളർ ഷെയ്ഡ് വരുന്ന നോക്കി നല്ല ഭംഗിയുള്ള ഇതൊരു വെറൈറ്റി ആയിട്ടില്ലേ?
ആ, പുതിയ പുതിയ മോഡലാ അത്.
നന്നായിട്ടുണ്ട് മയിലല്ലേ?
അതെ.
നന്നാ ആ അതെ, അടിപൊളി മയില് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മയിൽ ഒരു പ്രത്യേക മയിലാട്ടോ.
അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ അതാ മയിലിന്റെ വലിയൊരു വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് നിങ്ങൾ ചോദിച്ച സ്പോട്ടിൽ തന്നെ സാരി കിട്ടും കേട്ടോ. രാവിലെ 9 മണിക്ക് തൊട്ട് വൈകുന്നേരം 6 മണി വരെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ആ ടൈമിന് നിങ്ങൾ എപ്പോ വിളിച്ചാലും നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ. ഇതാ ഇതൊന്നും എവിടെയും കാണാൻ പറ്റില്ല. ഇത് നമ്മൾ കാണിച്ചു കാണോ? അല്ല, ഇത് കുറച്ചും കൂടി വലിയ ലൈൻസ്, ചെറിയ ലൈൻസ്, വലിയ ലൈൻസ്, അങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ലൈൻസ് ആണ് കേട്ടോ വരുന്നത് നമ്മുടെ കയ്യില്.
അല്ല അല്ല, വലിയ ലൈൻസ്.
പിന്നെ ഇതാ ഫ്ലവർ, ഇത് മയിലാണ് അല്ലേ ബോർഡറിൽ വരുന്നത്?
ആ, ബോർഡറിൽ മയിൽ, മാങ്ങ ഡിസൈൻ.
മാങ്ങ അതിന്റെ വേറൊരു ഡിസൈനാണ് ബോഡിയിൽ കോട്ടണിൽ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനും.
ആ.
അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി ആണെങ്കിലും നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ മുന്താണി ഞാൻ കാണിച്ചത് ഫ്ലവർ, അങ്ങനെ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്, നല്ല നല്ല ഡിസൈൻസ്. ഇതാ ഇതാ ഫുൾ ബോഡി, അതുപോലെ തന്നെ മുന്താണി പോർഷൻ നല്ല നല്ല ഭംഗിയുള്ള ഇതും നേരത്തെ കാണിച്ചതിൻ്റെ ഒരു മയിൽ ടൈപ്പാണ്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട സാരിയാണ് മുരുകാട്ട.
ആ, അതെ അതെ.
എന്താ
അതിന്റെ ബോഡിയിൽ കട കാണാൻ
എന്തായാലും ഓണത്തിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ?
സൈഡ് കൂടെ. അതെ,
ഇതാ ഇവിടെ തന്നെ പിടിക്കാം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് സാരി വരുന്നത്. കണ്ടില്ലേ, വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തി വരുന്നത് അല്ലേ?
പുതിയ
എന്താ നമ്മൾ നേരത്തെ കാണിച്ച ഒരു മോഡല് ഇത് നന്നായിട്ടുണ്ട്.
ഇത് ഇത് നല്ല വലിയ കൃഷ്ണനാണ്.
അതെ, ഇനി അതെ അല്ലേ?
ഓ, ഈ കൃഷ്ണനെ കണ്ടാൽ തന്നെ പ്രത്യേകത. ആ
ഇപ്പൊ നമ്മൾക്ക് വലിയ കൃഷ്ണനൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും അല്ലേ?
കസവില്. ആ
ചെറിയ കൃഷ്ണനെയൊക്കെ മടുത്തവര് അവർക്ക് വലിയ കൃഷ്ണനായിക്കോട്ടെ.
അതെ, അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോഴേ അടിപൊളിയായിരിക്കും.
എന്താ ആ അതെ, അമ്പലത്തിലൊക്കെ പോകുമ്പോ ഈ കൃഷ്ണനെ നീ കാണാതിരിക്കില്ല എന്തായാലും.
അതെ
നിങ്ങളുടെ സാരിയുടെ തുമ്പത്ത് തന്നെ കൃഷ്ണനുണ്ട് കേട്ടോ.
അതെ, സ്വർണ്ണക്കുടായിട്ട് ഇരിക്കുന്നത് കണ്ടോ?
അതെ, അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ അടിപൊളിയുണ്ട്, നല്ല രസമാണ്.
അത് കസവില് സ്വർണ്ണ കളറില്. അതെ,
അതൊക്കെ ഇതിന് ഒരു 1485 രൂപയാണ് കേട്ടോ അതിന് വില വരുന്നത്.
അത്ര.
നല്ല കസവാണ്. പിന്നെ ഇതാ കളറിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലാം വെറൈറ്റി ആണ് നോക്കി. ഇതാ മുന്താണി, അതേപോലെ തന്നെ ബോർഡർ ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
സൈഡിൽ കൂടെ ആ അതെ, അതൊന്ന് കാണിക്കാം.
ബോർഡർ ഇങ്ങനെയൊക്കെയാണ് വർക്ക് വരുന്നത്, നല്ല വർക്കാണ്.
അത് അടിപൊളി ആയി. നല്ല വർക്കിലും
പിന്നെ ഇതാ
കണ്ടോ കാണാൻ.
ഇത് ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത് അല്ലേ, നന്നായിട്ടുണ്ട്.
ആ
അങ്ങനെ കുറെ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. സെറ്റും മുണ്ട് വരുന്നുണ്ട് കേട്ടോ. സെറ്റും മുണ്ടും ഇതുപോലെ തന്നെ വെറൈറ്റിയാണ് വരുന്നത്. കൂടുതൽ ആൾക്കാരും
ഇത്
ഇതാ ഇതാ ഉണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പണിയായി അല്ലേ, സാരി അത് ഊരി പോയി.
ആ അതിന്റെ കളർ ചേഞ്ച്.
പിന്നെ നമ്മൾ ആദ്യം കാണിച്ചതിന്റെ ഒക്കെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതിലെ മുറി ചേട്ടാ കണ്ടില്ലേ.
അതെ, അതിന്റെ കളർ.
ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞങ്ങൾ കാണിച്ചു തരാം. അതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അതൊക്കെ കാണിച്ചതാണ്.
അതെ,
അപ്പൊ എന്തായാലും അടുത്തതും കൂടി കാണിക്കാം അല്ലേ മുരിയേട്ടാ?
ആ അടുത്തത്.
നല്ല കളക്ഷൻ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ, നല്ല
സെറ്റ് മുണ്ടുകളുടെ പുതിയ കളക്ഷനാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെറ്റ് മുണ്ട് കണ്ട് നോക്കി, റോസാപ്പൂ. ഇത് നല്ല ടിഷ്യൂല് വരുന്നതാണ് കേട്ടോ. ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ചെയ്ത് എടുത്തതാണ്. ഇത് മുരുകേട്ടൻ ചെയ്താണല്ലേ?
റോസാപ്പൂവിന്റെ.
മുരുകേട്ടന്റെ ഇപ്പൊ വന്നതാണ് കണ്ടില്ലേ, അതിന്റെ പശ പോലും പോയിട്ടില്ല. പശ അങ്ങനെ തന്നെ കിടക്കുന്ന പുതിയ പീസാണ് കേട്ടോ. എന്റെ പൊന്നേതാ. ഇതിന്റെ കോട്ടനും നമ്മുടെ കയ്യിലുണ്ട്. കോട്ടൺ ആകുമ്പോ വില കുറയും. ഇതാ കണ്ടില്ലേ, കോട്ടനും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ തന്നെ മേടിച്ചെടുത്തോ ചേച്ചിമാര്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ചേച്ചിമാര് നമുക്കിപ്പൊ എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് ബ്ലൗസിൽ നല്ല അടിപൊളി. കാരണം ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്, അതും മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് നോക്കി, ബ്ലൗസ് ആദ്യം കാണിക്കാം. ഇതാ
മുണ്ടോ മാറാനായിട്ട്.
ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ മുന്താണി പോർഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കാണിക്കേണ്ട ഐറ്റം. കൂടുതൽ പേര് നമ്മൾ ചോദിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടില്ലേ വർക്ക് വരുന്ന കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
കണ്ടില്ലേ, മുന്താണി പോർഷൻ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ കുറേ ഇതിന്റെ പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഇതിന്റെ മാങ്ങ ഡിസൈൻ വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ മിറർ വേണ്ട എന്നുള്ളവർക്ക് നമ്മൾ ഇതാ മാങ്ങ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ചെക്കിട് വരുന്നുണ്ട്. ഇതാ ചെക്കിടൊക്കെ ഇതിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. കോപ്പറിൽ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഏറ്റവും നല്ല പ്രീമിയം കളക്ഷനിൽ പെട്ടതാണ് കേട്ടോ.
ഇത് കണ്ടോ കോപ്പറില്.
ആ ഇത് മറ്റേ ഇത് കോപ്പറല്ല, മറ്റേ ഇതാ ഇതൊക്കെ നോക്കി സ്ട്രൈപ്സ് ഇല്ലേ, സ്ട്രൈപ്സിൽ നോക്കി ബോർഡറൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ തന്നെ.
ആ ആ റോസ് കോപ്പർ. അതെ
നല്ല ഭംഗി, ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം കിട്ടും ഇല്ലേ മുരിയാട്ടാ?
അതെ അതെ, നല്ല തിളക്കമാണ്.
സെറ്റ് മുണ്ടൊക്കെ നല്ല രസമാണ്, ഇതൊക്കെ ഇട്ട് കണ്ടാൽ തന്നെ രസം.
അതെ,
പിന്നെ ചെക്കിട് വരുന്നത്, അതായത് സ്ട്രൈപ്സ് കോപ്പറിൽ വരുന്നത്, ഇത് ചെക്കിട് മറ്റേ ഇതിൽ വരുന്നത് കേട്ടോ.
കള്ളി.
പിന്നെ ഇതാ ഇത് നോക്കിയത് സെറ്റ് മുണ്ടിൽ നല്ല വെറൈറ്റി. ഇതാ ദൈവമേ, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഇതുണ്ട്. പിന്നെ അടുത്തത് ഏതാ ഇതാ ഇതെന്താ ചേച്ചി ഇതിന് പറയും?
അത് സെറ്റ് മുണ്ടാണ്.
ആ പാലക്ക
വർക്ക് തുണി
വർക്ക്, ഹാൻഡ് വർക്ക്.
ഹാൻഡ് വർക്കിന്റെ.
ഇതാ കണ്ടില്ലേ, വർക്ക് നിങ്ങൾ കണ്ടില്ലേ, ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട് അല്ലേ മുരുകേട്ടാ?
അതെ അതെ, ആ കുറേ വരും.
ഇതാ ബ്ലൗസൊക്കെ നല്ല വർക്കാണ്. ഇതിൽ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ബ്ലാക്കില് ഇതാ ഇതെന്താ സാധനം, ധാവണി അല്ലേ?
അത് ധാവണി സെറ്റ്.
ഇതാ ചെക്കിട് വരുന്നത് അല്ലേ, ബ്ലാക്ക് ടൈപ്പ് കേട്ടോ. ഇത് അമ്പർല കട്ടല്ലേ ചേച്ചി? അമ്പർല കട്ട് നല്ല രസമുണ്ടോ. ഈ ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. പെൺകുട്ടികൾ ഉടുത്താൽ തന്നെ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ തന്നെ. നിങ്ങളുടെ കളറൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കും കേട്ടോ. കണ്ടില്ലേ, മക്കൾക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയാണ് കേട്ടോ. നോക്കി, ഹാൻഡ് വർക്കാണ് വരുന്നത്, എംബ്രോയിഡറി ഹാൻഡ് വർക്ക്.
കളറൊക്കെ കുറേ വരുന്നുണ്ട്.
നല്ല തൊടാൻ തന്നെ നല്ല സുഖമുണ്ട്, കൈയൊക്കെ നല്ല മിനുസി പോണു. ഇതാ കണ്ടില്ലേ, ഇതിന്റെ പല ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇപ്പൊ ഒരു ഡിസൈനാണ് നമ്മൾ കാണിച്ചത്. ഇതിൽ കണ്ടില്ലേ, ഇതിൽ പല ഇതാ സ്ട്രൈപ്സിൽ വരുന്നുണ്ട്, അത് മയില് ഡിസൈൻ വരുന്നുണ്ട്, അതിൽ കല്ലൊക്കെ പതിപ്പിച്ചത് വരെ വരുന്നുണ്ട്. ഇതാ ഇത് സ്ട്രൈപ്സ് വരുന്നതാണ് കണ്ടില്ലേ, സ്ട്രൈപ്സിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഓ ഇതാ പാലക്ക ഡിസൈൻ വെച്ചത് വരുന്നുണ്ട്. അതിന്റെ കോട്ടണിൽ വരുന്നതാണ്. അതിന്റെ ടിഷ്യൂല് വരുന്നത് ഇതാ പാലക്ക ഡിസൈൻ വെച്ച് ടിഷ്യൂല് വരുന്ന ധാവണി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അതിന് കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതെന്തൊരു ഐറ്റം
അത് സെറ്റ് സാരി ടിഷ്യൂല്.
സെറ്റ്? ഓ ഇതൊരു ഹെവി വർക്ക് വരുന്ന ഐറ്റം അല്ലേ മുരുകേട്ടാ?
കൃഷ്ണന്റെ ഫ്രണ്ടുള്ള
ആ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കും കാര്യങ്ങളാണ് വരുന്നത്.
കാണാൻ നല്ല. ഇതില് ചെറിയ വർക്കുകൾ ഉള്ളിലുണ്ട് കേട്ടോ, നല്ല കാണാൻ.
ആ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ മുരുകേട്ടാ? പിന്നെ അതേപോലെ തന്നെ ഇതാ കളറിൽ വരുന്ന ചെറിയ ഇതാ കളർ ടിഷ്യൂ വരുന്നുണ്ട്. കളർ ടിഷ്യൂ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
കളർ ടിഷ്യൂ ഇതാ വരുന്നുണ്ട്. ടിഷ്യൂ ഇങ്ങനെ നാക്ക് ഞെക്കി പോയി, ഇടയ്ക്കൊക്കെ നാക്ക് തെറ്റി പോകൂട്ടോ.
അത് നാക്ക് തെറ്റും. ഇടയ്ക്ക് ആ
ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു അടിപൊളി ഇതാ.
ആ കൃഷ്ണന്റെ പിന്നെ നാക്കല്ലേ തെറ്റുള്ളൂ.
മുരുകേട്ടനെ നാക്ക് തെറ്റാറുണ്ടോ? അതെ. ഇതാ നല്ല രസമുള്ള കളക്ഷൻ നോക്കി, ഇതൊക്കെ നല്ല രസമുണ്ട്.
അതെ
ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കൃഷ്ണന്റെ പ്രിന്റ് ഒക്കെ നോക്കി എന്ത് രസം നോക്കി എടുത്ത് കാണിക്കും. എന്ത് രസമായിട്ട് ചെയ്തേക്കണ നോക്കി, കണ്ടില്ലേ?
പിന്നെ അതെ, കോട്ടണിലാട്ടോ, കോട്ടണില് നല്ല.
അതിന്റെ കളറ് വരുന്നുണ്ട്, ഇതാ കളറ് വരുന്നുണ്ട് അല്ലേ മുരുകേട്ടാ? ഇതാ അതിന്റെ കളറാണ് കേട്ടോ.
ആ മൂന്നാല്
കളറ് ചോദിച്ചാൽ നമ്മൾ തരും. പിന്നെ കളറില് ടിഷ്യൂല് മറ്റേ സ്ട്രൈപ്സ് വർക്ക് വരുന്നത് നോക്കിയേ. ഇതാ മുന്താണി ഇങ്ങനെ പോർഷൻ വരും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്ലാക്കിൽ വരുന്ന ടിഷ്യൂല് ഇതിൽ വരുന്ന സിൽവർ വരുന്ന സാരി, തുളസിയൊക്കെ വെച്ചിട്ട് അല്ലേ?
സിൽവർ, അതെ സിൽവർ തുളസിക്കതിര് അതിൽ തന്നെ കണ്ടോ, ബ്ലാക്കിൽ തന്നെയുള്ള
പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുള്ള സാരി, ബോർഡർ കൂടിയ ടൈപ്പ് വരുന്നത് അല്ലേ? ഇതാ കളർ സാരി പോലെ നമ്മുടെ കോട്ടൺ സാരി ചെയ്തെടുത്തത് നോക്കി, ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക.
ബോർഡറിലാണ് ഭംഗി.
നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ തന്നെ. പിന്നെ അങ്ങനെ കുറെ പിന്നെ അജറക്കില് ചെയ്തിട്ടുണ്ട്. സാരി ചെയ്തെടുക്കാൻ തന്നെ നല്ല പണി പെട്ടിട്ടുണ്ട് കേട്ടോ അല്ലെ?
ആ
സ്ട്രൈപ്സിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്.
അതെ
സ്ട്രൈപ്സ് ഫുള്ള് ബോഡി മൊത്തം ഇതിങ്ങനെയായിരിക്കും അല്ലേ മുരിയാട്ടാ?
അതെ അതെ അതെ
പിന്നെ അതേപോലെ തന്നെ ഇതാ
അതെ കുഞ്ചലുണ്ട്.
കുഞ്ചലം എല്ലാം വരുന്നുണ്ട് നോക്കിയേ. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിപ്പോ നമ്മള് കണ്ടില്ലേ, കുഞ്ചലൊക്കെ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ സ്ട്രൈപ്സ് കളറിൽ വരുന്നത് അല്ലേ, അത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ.
പിന്നെ ഇതാ പുഷ്പം താമരയില്ലേ ഇത്?
ആ
ഇതാ
നമ്മളെ പൂ
ഇതാ താമര,
ബോഡിയിൽ മൊത്തം ഉണ്ട് കേട്ടോ.
ഇതാ അടിപൊളി നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ സെറ്റ് മുണ്ടുകൾ വരുന്ന നോക്കിയ സെറ്റ് മുണ്ട് ഈ പാറ്റേണിൽ വരുന്നുണ്ട് കണ്ടില്ലേ? അതേപോലെ തന്നെ അതിന്റെ കളറ് അങ്ങനെ പല ടൈപ്പിൽ നോക്കി.
ഏട്ടാ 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 വീഡിയോ എടുക്കാണ്, അതാണ്.
ഇതൊക്കെ നോക്കി നല്ല രസമുള്ള അടിപൊളി വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇത്. മുരിയാട്ടം ഒരു രക്ഷയില്ല.
ആ
ഇതാ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ചെറുപയർ പച്ച അല്ലേ?
ഇതിപ്പോ എന്താ ഇപ്പൊ ഗുരുവായൂർ മൊത്തം ചെറുപയർ പച്ചയില് നല്ല മുന്താണിയൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട്.
അതെ അതെ അതെ
ബോഡി ഇതാണല്ലേ, മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ സാരിയൊക്കെ കാണാൻ.
അതെ.
പിന്നെ അതേപോലെ തന്നെ ഇതാ നോക്കിയേ,
അതിന് ബോർഡറാണ് കാണാൻ നല്ല ഭംഗിയും മുന്താണിയിൽ.
കണ്ടില്ലേ, മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കളർ സാരീസ് വരുന്നുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തരും. അതേപോലെ തന്നെ ഇതാ സെറ്റ് മുണ്ടുകളുണ്ട്. ജസ്റ്റ് മുണ്ടുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുണ്ടുകളൊക്കെ നല്ല വെറൈറ്റി മുണ്ടുകളുണ്ട്. ഓണത്തിന് പറ്റിയിട്ടുള്ള പ്രിന്റ് വരുന്ന മുണ്ടുകൾ ഇതാ കണ്ടില്ലേ, ഇത് മുണ്ടുകളാണ്, ആണുങ്ങളുടെ മുണ്ടുകളാണ് കേട്ടോ. അതിൽ ഇതാ മാവേലി വരുന്നുണ്ട്. ഇതാ മാവേലിയൊക്കെ കണ്ടില്ലേ, നല്ല രസമുള്ള മാവേലി. ആ കളറ്, കുറെ ഫ്ലവർ, അങ്ങനെ പല പാറ്റേൺസിൽ നമുക്കിവിടെ മുണ്ടുകൾ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, നല്ല അടിപൊളി മുണ്ടുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ മേടിച്ചെടുക്കുക, കാരണം നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പ്രിന്റുകളൊക്കെ അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ സെറ്റ് മുണ്ടുകളുടെ കളക്ഷനാണ്. നിങ്ങൾക്ക് ഏത് കളക്ഷൻ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതാ കളർ സാരീസിന്റെ സെക്ഷനാണ് കേട്ടോ ഇത്. കളർ സാരീസിന്റെ നമ്മൾ കാണിച്ചിട്ടില്ല. നിങ്ങൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിക്കുകയാണെങ്കിൽ കളർ സാരീസ്, കോട്ടൺ സാരീസ്, അതേപോലെ തന്നെ കോട്ടന്റെ പല വെറൈറ്റീസ് ആണ് ഈ ഒരു സെക്ഷനിൽ കാണുന്നത്. അതുപോലെ തന്നെ പട്ട്, കോട്ടൺ സിൽക്ക്, അങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആണുങ്ങളുടെ ഒരു സെക്ഷനാണ്, കണ്ടില്ലേ, ഷർട്ട്, മുണ്ട്, അതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ കാണിക്കാനാണെങ്കിൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് സാരീസിന്റെ ഒക്കെ കളക്ഷൻ നമ്മൾ കാണിക്കേണ്ടി വരും കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ മാക്സിമം ഇതാ. പിന്നെ കുട്ടികളുടെയൊക്കെ അല്ലേ ഫ്രോക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ചുരിദാർ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ കുർത്താസിന്റെ പുതിയ വെറൈറ്റീസ് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള ചുരിദാർസ് വരെ ടിഷ്യൂലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ അല്ലേ അതിലൊക്കെ നമ്മൾ ചെയ്തു തരും കേട്ടോ.
ഓ,
ഫാമിലി പാക്ക് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ഓർഡർ ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഒരേപോലെ വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് അടിച്ച് ചെയ്തു തരുന്നതായിരിക്കും.
അതെ
അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ വിളിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക അല്ലേ.
അതെ അതെ, വിളിക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നൊന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. വരികയാണെങ്കിൽ കുത്താമ്പുള്ളിയിൽ വരികയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ നല്ല കുറെ കളക്ഷൻസ് ഉണ്ട്.
അതെ
എന്തായാലും മുരിയാട്ടിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കളക്ഷനും അതേപോലെ തന്നെ വിലയിലൊക്കെ നിങ്ങൾക്ക് കുറവൊക്കെ ആക്കി തരും കേട്ടോ.
അതെ അതെ.
അപ്പൊ നേരിട്ട് വരുമ്പോൾ എന്തായാലും ഈ ഒരു കടയിലൊന്ന് വിസിറ്റ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക അല്ലേ മുരിയാട്ടാ,
ആ ആ, എന്തായാലും നമ്മൾ അത് കമ്മിയാക്കി കൊടുക്കണം.
കമ്മിയാക്കി കൊടുക്കും. അപ്പൊ എന്തായാലും ഈ വീഡിയോ കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.